24 മണിക്കൂറിനുള്ളിൽ ഇസ്രയേലിലേക്ക് 170-ലധികം മിസൈൽ ആക്രമണം. 5 ഇസ്രയേലി സിറ്റികളിലേക്കും 3 മിലിറ്ററി ബേസിലേക്ക് IDF ഹെഡ്ക്വാർട്ടേഴ്സിലേക്കും ഹെസ്ബുള്ളയുടെ മിസൈൽ ആക്രമണം. അതേസമയം IDFന്റെ ദാദോ, സാംസൺ, ഗലീലി ഡിവിഷൻ റിസർവ് ബേസുകളിൽ ബോംബാക്രമണവും ഉണ്ടായി. Kiryat Motzkin, Haifa, Kiryat Shmona, Amiad, Ahihud സിറ്റികളും ആക്രമിക്കപ്പെട്ടു. സെപ്റ്റംബർ 26-ന് മാത്രം 8 ആക്രമണങ്ങൾ ഇസ്രയേലിന് നേർക്ക് നടത്തിയതായാണ് റിപ്പോർട്ട്. കൂടാതെ 150ഓളം റോക്കറ്റ് ആക്രമണങ്ങൾ വ്യാഴാഴ്ച രാത്രി ഉണ്ടായതായാണ് റിപ്പോർട്ടുകൾ. ഒരു റോക്കറ്റ് ബിറിയയിൽ കെട്ടിടത്തിന് മുകളിൽ പതിച്ചു. നാശനഷ്ടങ്ങളെ പറ്റിയുള്ള വിവരങ്ങൾ ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. എന്നാൽ കുറച്ച് റോക്കറ്റുകൾ തങ്ങൾ നശിപ്പിച്ചതായും ബാക്കിയുള്ളവ തുറസായ സ്ഥലങ്ങളിൽ പതിച്ചെന്നും IDF report ചെയ്തു. റഫേൽ മിലിറ്ററി കോംപ്ലക്സിൽ മിസൈൽ ആക്രമണം നടത്തിയതായും ഹെസ്ബുള്ള പറഞ്ഞു. കിറിയത് ഷിമോണയിൽ ഫലാഖ് മിസൈൽ ഉപയോഗിച്ച് ആക്രമണം നടത്തിയതായി റിപ്പോർട്ടുകളുണ്ട്. അതേസമയം 2 യുദ്ധവിമാനങ്ങളെ തങ്ങളുടെ എയർ ഡിഫൻസ് സിസ്റ്റം ഉപയോഗിച്ച് പിന്തിരിപ്പിച്ചതായും ഹെസ്ബുള്ള പറഞ്ഞു. അഹിഹൂദ് കുടിയേറ്റ കേന്ദ്രങ്ങളിലേക്കും സാംസൺ ബേസിന് നേരെയും ഡ്രോൺ ആക്രമണങ്ങളും ഉണ്ടായി. സഫേദ് സിറ്റിയിൽ 80 മിസൈൽ ആക്രമണങ്ങൾ നടത്തിയതായി ഹെസ്ബുള്ള പറഞ്ഞു. എന്നാൽ ഇസ്രയേൽ ഇന്ന് നടത്തിയ ബെയ്റൂത്ത് ആക്രമണത്തിൽ 2 സാധാരണക്കാർ മരിക്കുകയും 15 പേർക്ക് പരിക്കേറ്റതായും റിപ്പോർട്ടുകളുണ്ട്. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞത് തങ്ങൾ ലക്ഷ്യം പൂർത്തീകരിക്കുന്നതുവരെ ആക്രമണങ്ങളുമായി മുന്നോട്ടു പോകുമെന്നാണ്. യുണൈറ്റഡ് നേഷന്റെ അഭ്യർത്ഥന മാനിച്ച് ഇസ്രയേൽ വെടിനിർത്തലിന് തയ്യാറാവില്ലെന്നാണ് റിപ്പോർട്ടുകൾ. IDF കരസേനാ മേധാവി ഹെർസി ഹലാവി പറഞ്ഞത് വെടിനിർത്തലിന് ഉചിതമായ സമയമല്ല ഇത് എന്നുമാണ്. ഈ വാർത്തകളെല്ലാം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ടൈംസ് ഓഫ് ഇന്ത്യ.